നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Shakeel എന്ന ഗുണ്ടാ സംഘത്തിൽപ്പെട്ട കൊടും ക്രിമിനൽ കോടതിയിൽ വെച്ച് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചപ്പോൾ അഭിഭാഷകർ പൊതിരെ തല്ലി. Karnataka യിലെ ബെൽഗാവി ജില്ലാ കോടതിയിൽ വെച്ചായിരുന്നു സംഭവം. 2018-ലെ ഒരു കേസ് കേൾക്കാൻ എത്തിയതായിരുന്നു ജയേഷ് പൂജാരി എന്ന shakeel. ഇയാളെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തായിരുന്നു പാകിസ്ഥാൻ സിന്ദാബാദ് വിളി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ഭീഷണിപ്പെടുത്തിയതും രണ്ടുപേരെ കൊല ചെയ്തതും ഉൾപ്പെടെ നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. സ്ഥിരം കുറ്റവാളിയാണ് ഇയാൾ. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചതെന്ന് മനസ്സിലാക്കാൻ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പൂജാരിക്കെതിരെ സെക്ഷൻ 295 മനഃപൂർവ്വം ദുരുദ്ദേശപരവുമായ പ്രവൃത്തികൾ ഏതെങ്കിലും വർഗത്തിന്റെയോ മതത്തിന്റെയോ മതവിശ്വാസങ്ങളെ അവഹേളിച്ച് മതവികാരങ്ങളെ പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. സെക്ഷൻ 505(2) വിദ്വേഷം, വിദ്വേഷം എന്നിവ സൃഷ്ടിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന പ്രസ്താവനകൾ എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിച്ചിരിക്കുന്ന ഹിൻഡാൽഗയിലെ സെൻട്രൽ ജയിലിലേക്ക് അയക്കുമെന്ന് പോലീസ് അറിയിച്ചു. 6 വർഷം മുമ്പ് മുൻ Additional Director General of Police Alok കുമാറിനെ ഭീഷണിപ്പെടുത്തിയെന്ന കേസിലാണ് പൂജാരിയെ ജില്ലാ കോടതിയിൽ ഹാജരാക്കിയത്. കുറച്ചുനാൾ മുമ്പ് Karnataka യിൽ ഒരു congress നേതാവിന് രാജ്യസഭാ അംഗമായി സ്ഥാനക്കയറ്റം കിട്ടിയപ്പോഴും Karnataka നിയമസഭയ്ക്ക് മുമ്പിൽ അനുയായികളിൽ ചിലർ പാകിസ്ഥാൻ സിന്ദാബാദ് മുഴക്കിയിരുന്നു. Karnataka യിൽ congress ഭരണം വന്ന ശേഷം ഇസ്ലാമിക മൗലികവാദികൾ ശക്തിയാർജിക്കുകയാണ്. News desk Janmabhumi.